നമസ്കാരം, NEWS 24 ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. നെടുമ്പാശ്ശേരി ഐവിന്റെ കൊലപാതകത്തിന് മുൻപ് ക്രൂരമർദ്ദനം. മൂക്കിന്റെ പാലം തകർന്നു. ഐവിന്റെ കയ്യിലും ജനനേന്ദ്രിയത്തിലും പരിക്ക്. പ്രതികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുത്തു. ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിക്കും സാധ്യത. മലപ്പുറം കാളികാവ് അടക്കാക്കുണ്ടിൽ കടുവയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. മരിച്ച ഗഫൂറിന്റെ കുടുംബത്തിന് 14 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ തീരുമാനം. ആദ്യ ഗഡു 5 ലക്ഷം നാളെ കൈമാറും. പ്രദേശത്ത് 3 വർഷമായി കടുവ ഭീതിയുണ്ടെന്ന് നാട്ടുകാർ. വയനാട് 900 കണ്ടിയിൽ റിസോർട്ടിന്റെ ടെന്റ് തകർന്നു വീണ യുവതി മരിച്ചു. നിലമ്പൂർ അകമ്പാടം സ്വദേശിനി നീഷ്മയാണ് മരിച്ചത്. എമറാൾഡ് 900 വെഞ്ചേഴ്സ് റിസോർട്ടിലാണ് അപകടം. റിസോർട്ട് പ്രവർത്തിച്ചത് അനുമതിയില്ലാതെയെന്ന് കണ്ടെത്തൽ. ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഉന്നതതല സമിതിയെ നിയോഗിച്ച സർക്കാർ. അഞ്ചംഗ സമിതിയാണ് രൂപീകരിച്ചത്. ആശാവർക്കർമാർ സംസ്ഥാനത്തുടനീളം രാപ്പകൽ സമരം നടത്തുന്നതിനിടയിലാണ് സമിതി രൂപീകരണം. വെളിപ്പെടുത്തലിൽ കുരുങ്ങി ജി സുധാകരൻ. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ സിപിഎം സ്ഥാനാർത്ഥിക്ക് വേണ്ടി തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ട് എന്നായിരുന്നു വെളിപ്പെടുത്തൽ. നടപടി സ്വീകരിക്കാൻ ആലപ്പുഴ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നിർദ്ദേശം. നടപടികളെ ഭയക്കുന്നില്ലെന്ന് ജി സുധാകരൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് മുഖം മാറ്റത്തിനൊരുങ്ങി കോൺഗ്രസ്. ഡിസിസി, കെപിസിസി തലങ്ങളിൽ സമഗ്ര അഴിച്ചുപണി നടത്താനും തീരുമാനം. യുവാക്കൾക്ക് പ്രാതിനിധ്യം കൊടുക്കണമെന്ന് രാഹുൽ ഗാന്ധി. പുനഃസംഘടന നീളരുതെന്ന് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം. കേണൽ സോഫിയ ഖുറേഷിയെ വിമർശിച്ച ബിജെപി മന്ത്രി വിമർശിച്ച സുപ്രീം കോടതി. ഭരണഘടനാ പദവികൾ വഹിക്കുന്ന വ്യക്തികൾ വിവേകം പാലിക്കണമെന്നും കോടതി. കേണൽ സോഫിയ ഖുറേഷിയെ ഭീകരവാദികളുടെ സഹോദരി എന്ന് ആക്ഷേപിച്ചതിനാണ് വിമർശനം. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.